ഏറ്റവും ബഹുമാനവും ആദരവും സ്നേഹവും നിറഞ്ഞ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടട്ടെ. എന്തൊരു സന്തോഷം, എന്തൊരു സന്തോഷമാ, എന്തൊരു സന്തോഷമാ. സുബ്ഹാനല്ലാഹ്, ഈ മജ്‌ലിസ് കാണുമ്പോ ഇന്നിപ്പോ എല്ലാരും പ്രതീക്ഷിച്ചു ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇന്ന് എല്ലാരും ഇന്നെല്ലാവരും പ്രതീക്ഷ ഉണ്ടായിരുന്നു തങ്ങളെ കുറിച്ച് വിവാദങ്ങളാണ്. മൊബൈൽ തുറന്നാൽ തങ്ങളെ മാത്രമേ ഉള്ളൂ. ആ മൊബൈൽ കമ്പനിക്കാർ ചിലപ്പോ ഇനി അന്വേഷിച്ചിറക്കണ്ട. തമാശ പറയല്ലേ അല്ലേ? അല്ലേ? ഞാൻ ആർക്കും ഒരു മറുപടി പറയുന്നില്ല. ഒന്ന് രണ്ട് കാര്യം അത് പറയാ. പറയാ ഫാത്തിഹ ഓതുക. കേട്ടോ, ഇത് നിങ്ങൾ കേട്ടോളി. രണ്ട് വർഷത്തോളമായി ഈ മജ്‌ലിസിനെ ആളുകൾ വേട്ടയാടുന്നു. അത് എന്തുകൊണ്ടാണ് എന്ന് ഇൻഷാ അല്ലാഹ് പറയാം. സലാத்துക്ക് തുടക്കം കുറിക്കാം, വേറൊന്നും പറയാല്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം, കരിങ്കലത്താണിയിൽ നമ്മൾ കേട്ടോളിട്ടോ, നിങ്ങൾ വിവാദങ്ങളിൽ പെട്ടുപോകണ്ട. ഇബ്ലീസിന്റെ പണി എന്താണ്? ശൈത്താൻ പല കോലത്തിലും ഇറങ്ങും. ശൈത്താൻ പല കോലത്തിലും ഇറങ്ങും. ആ ശൈത്താന്റെ ശർറ് അല്ലാഹു നമ്മളെ പെടുത്താതിരിക്കട്ടെ കേട്ടോ. നിങ്ങളെപ്പോഴും ശൈത്താൻ ശൈത്താൻ പല കോലത്തിലും ഇറങ്ങും. അങ്ങനെ നമ്മളെ കരിങ്കലത്താണിൽ മജ്‌ലിസ് നടത്തി ഏകദേശം ഒന്നര ഒന്നര മുക്കാ കോടി രൂപയോളം ആ പള്ളിക്ക് സംഭാവന കിട്ടി. അന്ന് ലക്ഷക്കണക്കിന് ആളുകൾ എന്തായി ആ മജ്‌ലിസിൽ പങ്കെടുത്തു. നിങ്ങൾ കണ്ടോ മജ്‌ലിസ്? ആളുകൾ കണ്ടിക്കണോ? അല്ലേ? മാഷാ അല്ലാഹ്. ലക്ഷക്കണക്കിന് ആളുകൾ ആ മജ്‌ലിസിൽ പങ്കെടുത്തു. സുബ്ഹാനല്ലാഹ്, ഒരു പബ്ലിസിറ്റി ഇല്ല, ഒരു പബ്ലിസിറ്റി ഇല്ല. ഈ നാവ് കൊണ്ട് പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കരിങ്കല്ലത്താണിയുടെ മണ്ണിൽ അല്ലാഹു റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി. പടച്ചോനെ, ഇത് കണ്ടപ്പോ നമ്മളെ ഇടയിൽപ്പെട്ട ആളുകൾക്ക് തന്നെ അസൂയ വന്നു. അവർ ആളുകളെ വെച്ച് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഷെയർച്ചറിലൊക്കെ ആളുകളെ വെച്ച് നമ്മളെ തരം താഴ്ത്താൻ തുടങ്ങി. നമ്മൾ എന്താ ചെയ്തത്? സ്വലാത്തുൽ ഫാത്തിഹ ആളുകൾക്ക് അറിയുമായിരുന്നില്ല, അത് നമ്മൾ കൊണ്ടുവന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഒന്നൊന്നര കോടി രൂപ ചെലവഴിച്ച് പാവപ്പെട്ട ഒരുപാട് യതീം മക്കൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തു. ആർക്കും ചെയ്യാൻ കഴിയാത്ത ആ ഒരു നന്മ എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ചെയ്തു. പിന്നെ എല്ലാ സ്ഥലത്തും ഉദ്ഘാടനം ഞാൻ, എല്ലാ സ്ഥലത്തും പരിപാടിക്ക് ഞാൻ. അതൊക്കെ ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കി. ചെറുപ്പത്തിൽ വാപ്പ മരണപ്പെട്ടു. എന്നെ അറിയുന്ന ആളുകൾ ഈ മജ്‌ലിസിലുണ്ട്. ഇത് എന്റെ നാടാ, എന്റെ ഉമ്മയുടെ നാടാ. എന്റെ ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ അപ്പുറമാണ് മണ്ണാറക്കാട് മണലടി എന്ന് പറയപ്പെടുന്ന സ്ഥലം. എന്റെ വാപ്പ അവിടെയുണ്ട്. മഹാനായ അസ്സയ്യിദ് മുഹമ്മദ് ആറ്റക്കോയ തങ്ങൾ മണലടിപ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അങ്ങനെ അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ ഇങ്ങനെ തരാൻ തുടങ്ങിയപ്പോ പല ആളുകളും പറഞ്ഞു അയാൾ തങ്ങളല്ല. കേൾക്കണം നിങ്ങളോ, ഇത് നിങ്ങളോടാണ് പറയുന്നത്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ അറിയാൻ വേണ്ടിയാ. മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് എനിക്കൊരു മറുപടി ഇല്ല. അല്ലല്ലാ തവക്കൽതു അലല്ലാ, അള്ളാഹ് അവർക്ക് മറുപടി കൊടുക്കുക, ഞാനല്ല, ഞാൻ തങ്ങളല്ല. ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും എന്നെ പ്രസവിച്ച നാട്ടുകാരോട് അന്വേഷിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതെന്റെ നാടാ. നിങ്ങൾ നോക്കണം, ഒരു മനുഷ്യനെ എത്രത്തോളം തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തുക. അതേറ്റില്ല, അതേറ്റില്ല. അവസാനം തങ്ങളിപ്പോ പതിനെട്ട് കല്യാണം കഴിച്ചു, പതിനെട്ട് ഏക്കർ സ്ഥലം വാങ്ങി. ഇത്രത്തോളം എന്നെ ആളുകളെ മുന്നിൽ തരം താഴ്ത്താൻ പറ്റും അങ്ങനെയൊക്കെ ചെയ്തു നോക്കി. സുബ്ഹാനല്ലാഹ്, അതൊന്നും ഏറ്റില്ല. എന്തെല്ലാം തരത്തിൽ തരം താഴ്ത്താൻ പറ്റും, തരം താഴ്ത്താൻ ശ്രമം. അങ്ങനെ വിവാദങ്ങളൊക്കെ അവസാനിച്ചു. ഞാൻ പിന്നെ ലൈവിൽ ആൾ കൂടുമ്പോ പഠിച്ച ആൾ കൂടണ്ടെന്ന് പറഞ്ഞത് വരുന്നത് എനിക്കറിയാം. ആള് കൂടിയ വിവാദം ഉണ്ടാക്കും. അസൂയുള്ള കാലാണ്, അസൂയ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇബ്ലീസിന്റെ പണി എന്താ അറിയോ? ഇബ്ലീസിന്റെ പണി പഴപ്പിക്കുക. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ കേട്ടോ. പടച്ചോറപ്പ് നമ്മളെ കാക്കട്ടെ. ഇപ്പോൾ നമ്മൾ ദ്വാരിക്കണം അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങൾ നമുക്ക് പൊരുത്തപ്പെടിക്കാൻ പോലും സമയം കിട്ടൂലേ. എന്നെ പാണ്ടിക്കാട് ഒരു കുടുംബം വിളിച്ചു. സ്വലാത്തിനെ വല്ലാതെ എതിർത്തു. ഒരു ചെറുപ്പക്കാരനെ രണ്ട് കൈയും തളർന്നു പോയി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മള് എന്ത് ചെയ്യാ? ആരെയും വിമർശിക്കണ്ട. തെറ്റും ശരിയും മനസ്സിലാക്കി, തെറ്റെന്താണ് ശരിയെന്താണ് എന്ന് നമ്മളെ മനസ്സിന്റെ നാടാ. ഞാൻ തങ്ങളാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായില്ലേ? പിന്നെ നമ്മളെ ചൊല്ലുന്നത് സ്വലാത്താണ്. മരണമില്ലാത്ത എല്ലാ രോഗത്തിനും സ്വലാത്തിൽ ഫാത്തിഹ മരുന്നാണ്. അങ്ങനെ കഴിഞ്ഞ മാസം ഇവിടെ കല്യാണം വെച്ചു. ലക്ഷക്കണക്കിന് ആള്, ലക്ഷക്കണക്കിന് ആള് കഴിഞ്ഞ പരിപാടിക്ക്. സുബ്ഹാനല്ലാഹ്. അപ്പോഴും നമ്മളെ തരം താഴ്ത്താൻ വേണ്ടി ഒരുപാട് പേര് കച്ചകെട്ടിയിറങ്ങി, അതും വിജയിച്ചില്ല. പിന്നെ എന്റെ നാവിൽ നിന്ന് ഞാനൊരു മക്ബറയിൽ പോയി ഞാൻ സിയാറത്ത് ചെയ്തപ്പോ മുജാഹിദിനെ അനുകൂലിച്ചുകൊണ്ട് എന്റെ നാവിൽ നിന്നൊരു വാക്ക് വന്നു. പക്ഷെ അതിന്റെ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട് സത്യങ്ങളൊക്കെ. പക്ഷേ അത് മുജാഹിദീങ്ങൾ എടുത്തു. അതിന്റെ ബാക്കിൽ സുന്നികൾക്ക് ഒരു ഇത് കിട്ടിയതല്ലേ, പോലും അത് ഏറ്റെടുത്തു. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു റബ്ബ് തന്ന നിഅമത്താണ് ഈ മജ്ലിസിനെ തകർക്കാൻ ഖാലിഖായ പടച്ച റബ്ബിനല്ലാതെ ഒരു മഖ്ലൂക്കിനും എന്തില്ല, കഴിയൂല. ആളുകളൊക്കെ കാണുമ്പോ കുരു പൊട്ടുപോയി. ആ ആ എല്ലാവർക്കും അല്ലാഹു ഈ മജ്ലിസിന് അല്ലാഹു നിലനിർത്തി തരട്ടെ കേട്ടോ. അൽഹംദുലില്ലാഹ്, ഞാൻ വലിയ സന്തോഷം. ഇൻഷാ അല്ലാഹ് നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ് മുത്ത്. അവന്റെ വാപ്പ മിനിങ്ങാന്ന് മരണപ്പെട്ടു. അള്ളാഹു ഖബർ വിശാലമായി കൊടുക്കട്ടെ. നിങ്ങൾക്കറിയോ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന ആ വാപ്പാനെ ഖബറിൽ സന്തോഷിക്കുന്നുണ്ടാവും. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളോട് നിർത്തുകയാണ് ഞാൻ. വിവാദത്തിനൊന്നും മറുപടി ഇല്ല. പെണ്ണുങ്ങളെ വർത്താനം പറയൂലേ കേട്ടോ, വർത്താനം പറയൂലേ ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ അൽഹംദുലില്ലാഹ് പൊന്നാര മക്കളെ, നിങ്ങൾക്ക് വേണ്ടി എന്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി രാവും പകലും നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കും. അള്ളാഹു പരാജയപ്പെടുത്താതെ നിങ്ങൾ ഈ വന്ന ഈ ജനക്കൂട്ടം, ഇതാണ് മറുപടി. ഞാൻ കുറെ വയല് പറയണം, കുറെ ഇൻഷാ അല്ലാഹ് കുറെ പറയണമെന്നൊക്കെ വിചാരിച്ചതാ. എന്നോ എന്നെ വിമർശിക്കുന്നവരോട് എന്നെ വിമർശിക്കുന്നവരോട് മറുപടി കാണുന്ന ജനക്കൂട്ടമാ. എന്നിട്ട് പുറത്തോട്ട് പഠിച്ചോനെ കിട്ടുന്ന പൈസക്ക് ഞാൻ എന്താ കാട്ടുക? ആ ആ ഇതാണ് എല്ലാവരും പ്രശ്നം. ഇവരൊക്കെ പ്രശ്നം എന്താ? ഇതിങ്ങനെ വളർന്നാൽ കോടികൾ കിട്ടുന്നുണ്ട്. നിങ്ങൾക്കറിയോ ഈ സദസ്സില് അവിടെ പറയാ എത്ര എത്തിയ മക്കള് കഴിച്ചില്ലാന്നുണ്ടറിയോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. യൂട്യൂബിലൊക്കെ കളിയാക്കുന്ന കുറെ ആൾക്കാർ ഓരോടൊക്കെ പറയാൻ നിങ്ങൾ ഇഞ്ഞും കളിയാക്കണം, ഇഞ്ഞും കളിയാക്കണം. അള്ളാഹു നിങ്ങൾക്കും ബർക്കത്ത് ചെയ്യട്ടെ. കളിയാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നീ എന്നെ കളിയാക്കുമ്പോ ഒരു പക്ഷേ നാളെ നിന്റെ മക്കൾ നിന്നെ കളിയാക്കും.
അതൊന്നും നീ ഒരിക്കലും എന്ത് ചെയ്യരുത്. അപ്പൊ നീ ആലോചിക്കും, ഇപ്പൊ നിന്റെ ചോരത്തിളപ്പല്ലേ, കളിയാക്കണോ കളിയാക്കണോ. എനിക്കൊരു സങ്കടം. പിന്നെ എന്നെ കുറിച്ച് കുറെ ഉമ്മമാർക്ക് വേദനയുണ്ട്. ഫേസ്ബുക്കിലും യൂട്യൂബിലും വരുന്നത് വിശ്വസിക്കരുത് കേട്ടോ. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. പഠിച്ചോനെ തങ്ങളിപ്പോ അപ്പൊ സലാത്താണല്ലോ ചൊല്ലിത്തരുന്നത്. ഞാൻ ചൊല്ലിത്തരുന്നത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ആ സലാത്താണല്ലോ തങ്ങളെ ചൊല്ലിത്തരുന്നത്. അതിനെന്താണ് കുഴപ്പം? പിന്നെ നമ്മൾ സംസാരം വിവരമില്ലാത്ത കുട്ടിയല്ലേ, എന്തെങ്കിലുമൊക്കെ സംസാരത്തിൽ വന്നു പോകും, അതൊക്കെ പൊറുക്കുക. അള്ളാഹ് ഒരുപാട് പണ്ഡിതന്മാരെന്നെ വിളിച്ചു. ഇപ്പൊ രണ്ട് മൂന്ന് മൊയ്ലിയന്മാര്, ഇൽമ പഠിച്ച മൊയ്ലിയന്മാര് വാട്സപ്പിൽ യൂട്യൂബിലൊക്കെ ഇട്ടു. പക്ഷേ നല്ല ആലിമ്യങ്ങൾ എന്നെ വിളിച്ചു, തങ്ങൾ വിഷമിക്കണ്ട, തങ്ങളാ മക്കബറയിൽ പറഞ്ഞ പോരായ്മ അതൊന്ന് തിരുത്തിയ പ്രശ്നം കഴിഞ്ഞ് തങ്ങളെ ഇബ്ലീസ് പല കോലത്തിലും വരുന്നുണ്ട്. പക്ഷെ രണ്ട് ഉസ്താദുമാര് അങ്ങോട്ട് ഇങ്ങ് അൽഹംദുലില്ലാ ഓലിക്ക് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ അല്ലേ? ഓലിക്ക് നമ്മൾ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂൽ എത്ര വേദന അനുഭവിച്ചിട്ടുണ്ട്. ആ മക്കയും മദീനയും ഒന്ന് ആലോചിച്ചാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കഴുത്തിൽ ഒട്ടകത്തിന്റെ കുടൽമാല വലിച്ചെറിഞ്ഞു. കിട്ടിയോ? മാഷാ അല്ലാഹ്. എന്റെ അടിമമാരൊക്കെ പാവങ്ങളാ കേട്ടോ. പൊരുത്തപ്പെടണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. തേ വാങ്ങിയിട്ട് പൈസ വാങ്ങിയിട്ട് തേ കൊടുത്തില്ല, വാങ്ങാൻ നേരം പറ്റിയതാ. അൽഹംദുലില്ലാ. ഈ ജനസാഗരമുണ്ടല്ലോ നിങ്ങളോട് പറയാണ്, ചിലപ്പോ നമ്മൾ അയൽവാസിയിൽ എടി ആ മജ്‌ലിസ് കാണേണ്ട തങ്ങൾ കള്ളനാടി. ആ ആ പക്ഷേ ഓളെ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ നീ തെളിയിക്കേണ്ടി വരും, പടച്ച റബ്ബിന്റെ മുന്നിൽ തെളിയിക്കേണ്ടി വരും. നീ സ്വലാത്തിന് നീ പോയില്ലേ, എന്ത് കാരണം വേണ്ട, ഞാൻ ശരിയില്ല എന്ന് പറഞ്ഞിട്ടല്ലേ? എന്നാൽ നാളെ എന്റെ വല്യപ്പ തന്നെ ചോദിക്കും നിന്നോട്. നല്ലൊരു സലാത്തിന്റെ മജ്‌ലിസിൽ ചെല്ലുമ്പോ മറ്റുള്ളവർ പിത്തനെ എന്തിനാ കേട്ടത്? ഇബ്ലീസിന്റെ പണി എന്താ? പിഴപ്പിക്കുക. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇപ്പൊ കവറൊക്കെ കിട്ടില്ലേ? ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി ഇൻഷാ അല്ലാഹ് മക്കളെ കല്യാണമാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്‌ലിസ് നമ്മൾ നിയ്യത്ത് വെച്ച് തരും. എല്ലാ ദിവസവും നമ്മള് മജ്‌ലിസ് തുടങ്ങുമ്പോ സ്വലാത്തുൽ ഫാത്തിഹയാണ് ചൊല്ലാറുള്ളത്. എന്നാൽ ഇന്നത്തെ ദിവസം നമ്മൾ അള്ളാഹുവിന്റെ ഔലിയാക്കളെ നമ്മൾ ഹാജരാക്കുകയാണ്. എല്ലാ ഔലിയാക്കളെയും നമ്മൾ ഹാജരാക്കേണ്ടത് ആർക്കാണ്? അള്ളാഹുവിന്റെ ഔലിയാക്കളെ ഹാജരാക്കാണ്. ഈ മജ്‌ലിസ് അവസാനിക്കുന്നത് വരെ, ഈ മജ്‌ലിസിൽ നിന്ന് അവസാനത്താളും ഈ മജ്‌ലിസിന്റെ കോമോടെ കടന്നു പോകുന്നത് വരെ അല്ലാഹ് അവിടുത്തെ ഔലിയാക്കളെ സഹായം ഈ മജ്‌ലിസിൽ നൽകണം അല്ലാഹ്.
അപ്പൊ ദയവ് ചെയ്തിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ചിന്തിക്ക, പടച്ചോനെ ആ പറഞ്ഞു തരുന്നത് ഇബ്ലീസാണ്. ഞങ്ങൾ തങ്ങളെ ഞങ്ങൾക്കറിയാം, എന്നെ അറിയാം നിങ്ങൾക്ക്. പക്ഷേ രണ്ട് വർഷം മുന്നേ ലെഫ്റ്റ് അടിച്ചു പോയവരൊക്കെ തിരിച്ചു വന്നു. അൽഹംദുലില്ലാ, ഇപ്പൊ പോയാലും തിരിച്ചു വരും ഉറപ്പാ. കാരണം ഇത് അള്ളാന്റെ ഔലിയാക്കൾ ഏറ്റെടുത്ത മജ്ലിസാ. നൂറേ ഹബീബിന്റെ മജ്ലിസ് ഒരു കപ്പലാണ്. അതിന്റെ നേതൃത്വം, അതിന്റെ കപ്പിത്താന്മാർ അള്ളാന്റെ ഔലിയാക്കളാണ്. അള്ളാഹു ഈ മജ്ലിസിനെ ഇനിയും അള്ളാഹു ഉയർത്തട്ടെ.